എവിടക്കാ പോണേ? എവിടക്ക്? ബസ് ഇറങ്ങിയപ്പോൾ ഇത് എവിടെയെങ്കിലും മുറ്റത്തൊരു മയങ്ങി നിൽക്കുന്നു guys.
Hello hello guys, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻട്രോ കൊടുക്കാണ്ട് നമുക്ക് എന്തോ പോലെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇല്ലേ. അപ്പം നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മൾ ചാവക്കാടാണ്. ഞാൻ വേറെ എന്താ ഈ ഒരു വ്യക്തി നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ നിച്ചുവാണ്.
ഇങ്ങട് വാ.
അവൾ നമ്മൾ ചാവക്കാട് വന്നിറങ്ങിയപ്പോൾ അവളവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവളെയും കൂടി പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ പാർക്കിൽ പോയപ്പോൾ പാർക്ക് ഇന്ന് തിങ്കളാഴ്ച അവിടെ ഇല്ല കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല അടിപൊളിയായിട്ടുള്ള വിശപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചാവക്കാട് ബസ് സ്റ്റാൻഡാണ് നമ്മൾ VKG ഉണ്ട്. VKGയുടെ തൊട്ട് ഓപ്പോസിറ്റ് നമ്മൾ Arabian treat ഉണ്ട് കേട്ടോ, ചാവക്കാട് ബസ് സ്റ്റാൻഡിലുള്ള Arabian treat. അപ്പോൾ ഇവിടെ നമ്മളിവിടെ കുഞ്ഞു ഒരു ഷവർമ്മ ഒരു ബാർബിക്ക് ആ ഒരു രീതിയിലുണ്ടായിരുന്നു, ഒരു ചെറിയൊരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതേ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
പാലക്കാട് എത്തണമെന്നാ? എന്ത്? എന്ത്?
അങ്ങനെ ഗൈസ്, നമ്മൾ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ മന്തി ഇവിടെ എത്തിയിട്ടുണ്ട്. അതും നമ്മുടെ അൽഫാം മന്തിയാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയില്ല, നമ്മൾ റൈസ് ആയാലും ചിക്കൻ ആയാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല മൊഞ്ചനായിട്ടാണ് അവിടെ കൊടുന്ന് വെച്ച് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്മെല്ലും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്മെല്ല് തന്നെ ആയിരുന്നു. നിച്ചുവിന് വന്നപ്പോൾ തന്നെ നിച്ചു പിന്നെ മന്തി പ്രാന്തത്തിയാണ്, മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എന്തായാലും അവൾ എന്തോ ജോലിക്കാരന് മുമ്പ് എന്തായാലും നമുക്ക് എന്തായാലും പോകണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. അവൾക്ക് എന്തോ ബാങ്കിലും കുറേ കാര്യങ്ങളൊക്കെ പോകാനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് വീണ്ടും വീണ്ടും പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. കാരണം എന്തായാലും പോകാൻ പറ്റില്ല, ഇനി എന്തായാലും ഞായറാഴ്ച ഒക്കെ ആയിട്ട് നമുക്ക് പോകാമെന്നൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ എന്താ അവൾ ചാവക്കാട് ബാങ്കിലേക്ക് എന്തോ വന്നപ്പോൾ ഞാൻ ആദമിനായിട്ട് എന്തായാലും പാർക്കിലോട്ടും പോകാമെന്ന് വെച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പാർക്ക് എന്തായാലും ക്ലോസ് ആയിട്ട് കിടക്കായിരുന്നു, തിങ്കളാഴ്ച തന്നെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരെ അവൾക്ക് വിളിച്ചു, അവിടെ നിന്ന് വെച്ചപ്പോൾ ഞാൻ ചാവക്കാടുണ്ട് CDM പോയിട്ട് വരുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നീ അവിടെ നിൽക്ക്, എന്ന് ഞാൻ ചാവക്കാടുണ്ട് പാർക്കിൽ ക്ലോസ് ആണ്, നമുക്ക് എന്നാലും മന്തി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല. ഞങ്ങൾ നേരെ ചാവക്കാട് ബസ് സ്റ്റാൻഡിലുള്ള അറേബ്യൻ ട്രീറ്റിലോട്ട് വന്നു. എന്നിട്ട് പിന്നെ നല്ല അടിപൊളി അൽഫാം മന്തി ഓർഡർ ചെയ്തു കേട്ടോ, അൽഫാം മന്തി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നല്ല സ്മെല്ലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നല്ല സൂപ്പറായിട്ടുള്ള മന്തി വന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ അത്യാവശ്യം നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട് കേട്ടോ. അത് വെയിറ്റ് ചെയ്യാൻ ടൈമും കൂടി നോക്കണ ടൈം 4:30 ആയിട്ടോ. 4:30 ആവുന്ന ടൈമിലാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന ടൈമിലാണ് കേട്ടോ നമ്മൾ മന്തി കഴിക്കാൻ വന്നിട്ടുള്ളത്. പിന്നെ ഉച്ചക്ക് അവളൊന്നും കഴിച്ചിട്ടില്ല, ഞാനും വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഒന്നുമില്ല, രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മന്തി കഴിക്കാം, പിന്നെ ഇവിടുത്തത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഒന്നും നോക്കാണ്ട് ഞങ്ങളിവിടെ കയറി. അപ്പോൾ നല്ല ചൂടുള്ള ചിക്കനും മയൺസും ചട്നിയും സാലഡൊക്കെ കൂട്ടി നമ്മളെ റൈസെ കുറിച്ച് ഒരു പിടുത്തം പിടിച്ചോക്കണം ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു മന്തിയാണ്. ഞാനങ്ങനെ മന്തി എടുത്ത് പറയാത്തത്, പക്ഷേ ഇവിടുത്തെ മന്തി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ ചുമ്മാ പറയണതല്ല, അടിപൊളി റൈസ് ആയാലും ചിക്കൻ ആയാലും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ കഴിക്കണത് നമുക്കൊരു ദയാവും ഞാൻ കാണിച്ചില്ല. ഞാൻ അടിപൊളിയായിട്ട് നല്ല മൂക്കുമുറ്റം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹാഫാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഹാഫ് മന്തി ഫുള്ള് നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട്, എല്ലാവരും എന്ന് പറയുമ്പോൾ ഞാനും നിച്ചനും പിന്നെ രണ്ട് മക്കൾ എത്രത്തോളം കഴിക്കും നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒന്നാമത്തെ നിച്ചനും തന്നെ മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആയ ഒരു സാധനമാണ് മന്തി എന്നുള്ളത്. പിന്നെ എനിക്ക് ഇവിടുത്തെ മന്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ മന്തി നന്നായി കഴിക്കില്ല. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടാമത്തെ ഓർഡർ ചെയ്ത റൈസ് അത്യാവശ്യം ഉണ്ടായിരുന്നു, അത് നമുക്കവിടെ ബാക്കിയായിട്ടോ, ബാലൻസായി. അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിച്ചിറങ്ങി. നല്ല സൂപ്പർ മന്തി തന്നെയായിരുന്നു, ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. പിന്നെ ഇവിടുത്തെ ഷവർമയും സൂപ്പറാണ്. ഇപ്പം എൻ്റെ വയറ്റിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മേടിക്കാഞ്ഞത്. ഇതിന് മുമ്പ് ഞാൻ അവിടുന്ന് വന്നിട്ട് ഷവർമ ഇടയ്ക്ക് മേടിച്ച് കഴിക്കാറുള്ളതാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത്, നമ്മൾ ഓട്ടോ പാർക്കിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടുള്ള നമ്മളെ VKGയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള
Arabian treat ആണ് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിത് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് കയറാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബസ് വന്നപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അതിൽ കയറാൻ നിന്നില്ല, കാരണം ഭയങ്കര തിരക്ക് തന്നെ, ഭയങ്കര തിരക്ക്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു, അവളായിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. എന്നിട്ട് പിന്നെ നേരെ പോന്നു. ഇത് ആയുഷിൻ്റെ 7 അപ്പളും കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മൾ ആദമിൻ്റെ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ രണ്ടുപേരും കൂടി നമ്മുടെ ഡാൻസൊക്കെ കളിക്കാൻ നിൽക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 5 മിനിറ്റ് ആകുമ്പോൾ നമ്മളത് ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ട് നമുക്കിനി വീട്ടിലേക്ക് ടാറ്റാ ബബായി പറഞ്ഞിട്ട് പോവാം. അപ്പം നമ്മൾ മുത്തമാവിൽ ഇറങ്ങി നമ്മളിതേ നടക്കേണ്ട. നമ്മൾ ആദം ഞങ്ങൾ അടുത്ത വീട്ടിലെ ചേച്ചിനെ കണ്ടപ്പോൾ മൂപ്പരാൾ വേഗം ഓടി കേട്ടോ. ആദം വേഗം ഓടിപ്പോയി. അപ്പോൾ നമ്മൾ യെല്ലോ ബേബി പിന്നെ എന്താ പറയുക, എന്നോട് നിൽക്കാനാ എന്തൊക്കെയാ പറഞ്ഞിട്ട് മൂപ്പരാൾ കിടന്ന് ഓടുകയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര പോക്കിരിയായിട്ട് കേട്ടോ. ഇപ്പോൾ മൂപ്പരാൾ നമ്മളെ യെല്ലോ ബേബി ഭയങ്കര ആദമിനൊക്കെ കടത്തി വെട്ടി ഭയങ്കര പോക്കിരിയായിട്ട് കേട്ടോ. നമ്മുടെ ആദമിൻ്റെ ഷൂവിൻ്റെ ലൈറ്റാണ് കത്തുന്നത്, കണ്ടില്ലേ? അവൻ അവിടെ എത്തിട്ടോ. അപ്പോൾ നമ്മുടെ ആ ചേച്ചിയുടെ കൂടെ മൂപ്പരാൾ അവിടേക്ക് എത്തി. അപ്പോൾ നമ്മളെ ഇനി യെല്ലോ ബേബി എല്ലാവരും ചീത്ത പറയും വിളിക്കൊക്കെ ഇങ്ങനെ ഒക്കെ കാണാം കേട്ടോ.
കണ്ണി കണ്ട് റോട്ടിക്കൂടെ പോണ ചെക്കന്മാരൊക്കെ കുഞ്ഞാപ്പോന്ന്. ആരുമില്ല കേട്ടോ, നമ്മളെ അടുത്തുള്ള കുട്ടി മമ്മേൻ്റെ കൂട്ടുകാരുണ്ട്. അവരവൻ കുഞ്ഞാപ്പോന്ന് വിളിക്കണ, ദേ ഇവളും കുഞ്ഞാപ്പോന്ന് വിളിക്കണം. ഒന്നിട്ട് വിളിച്ച കുഞ്ഞാപ്പോന്ന് എന്താന്ന് ഒന്നിട്ട് വിളിച്ചടി, ഒന്നിട്ട് വിളിക്കോ? എന്തെന്ന് ശരിക്കും വിളിക്ക്, ശരിക്കും വിളിച്ച് എന്തെന്ന് പോടാന്നാ എന്തെന്ന് എവിടക്ക്? ഇതാ അതൊന്നും എല്ലാവർക്കും ഹായൊക്കെ. അനക്കോ കുഞ്ഞാപ്പോന്ന് അങ്ങനെ കുഞ്ഞാപ്പോന്ന് എന്റെ മോള്. അവരോ കണ്ടപ്പോണ്ടേ ഹായിന്ന്, എന്നിട്ട് കുഞ്ഞാപ്പോന്ന്. വാ മമ്മദ് അവിടെ പോയിട്ട് ഓളിയിട്ടുണ്ട്. നീ കുഞ്ഞാപ്പിനെ വിളിച്ചു, ഞാൻ പോട്ടെ. ടാറ്റ കൊടുക്ക് ചേട്ടനക്ക്. ടാറ്റ ചേട്ടാന്ന് പറ. ചേട്ടാ ടാറ്റ പറ. വാ. ആരാ വരണേ? ആദം അവിടെ എത്തി. ആദം ഹായ് പറയാനുമില്ല ഒന്നിനുമില്ല. എന്റെ മോളെല്ലാവർക്കും ഹായ് പറഞ്ഞ് കുഞ്ഞാപ്പോ വിളിച്ച് ഒക്കെ വിളിച്ചിട്ട് ദേ ഓടണം. ആദം എവിടെ? ആദം അവൻ തറവാട്ടിക്കൂടി തോന്നുന്നു. വാ, ആദം തറവാട്ടിക്കൂടി. ആദം എടുക്ക പോയി തറവാട്ടിക്ക് എന്നേര്. മാഷാ.
അങ്ങനെ നമ്മുടെ എല്ലാ ബേബിയുടെ നല്ല ഡാൻസും ആൾ വർത്താനൊക്കെ കേട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മളെന്തായാലും അടുത്ത വേറൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബിയുടെ ഷൂ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായി. ഏത് ഇരുട്ടത്ത് കണ്ടാലും മനസ്സിലാവൂലേ നമ്മൾ എല്ലാനെയും ആദമിനെയും രണ്ടുപേരും ഷൂ അതിന്റെ ആ ലൈറ്റ് കാരണം അല്ലേ. അപ്പോൾ നമ്മൾ എല്ലാ ബേബി ഞങ്ങൾക്കതേ ഞങ്ങൾ തറവാട്ടിലെത്തി, ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരണതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കട്ടക്ക് നിന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.